അനുദിന വിശുദ്ധർ സെപ്റ്റംബർ പത്ത് വിശുദ്ധ നിക്കോളാസ് ടൊളന്റിനോ. ഫെർമോ രൂപതയിലെ സാന്റ് അഞ്ചലോയിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് വിശുദ്ധ നിക്കോളാസ് ടൊളന്റിനോ ജനിച്ചത്. വിശുദ്ധൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു വിശുദ്ധ നിക്കോളാസ് ജനിച്ചത്. മധ്യവയസ്കരായിട്ടും കുട്ടികൾ ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് വിശുദ്ധൻ്റെ മാതാവ് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ബാരിയിലെ വിശുദ്ധ നിക്കോളാസിൻ്റെ ദേവാലയത്തിലേക്കൊരു തീർത്ഥയാത്ര നടത്തി. ഒരു മകനു വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു മകൻ ഉണ്ടാവുകയാണെങ്കിൽ അവനെ ദൈവസേവനത്തിനായി സമർപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. അപ്രകാരം അവർക്കൊരു മകനുണ്ടാവുകയും അവർ അവന് നിക്കോളാസ് എന്ന് പേരിടുകയും ചെയ്തു. അധികം താമസിയാതെ തന്നെ ആ കുട്ടി ഒരു വിശുദ്ധൻ്റേതായ അസാധാരണമായ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങി. അവന് ഏഴു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പർവ്വതങ്ങളിൽ താൻ കണ്ടിട്ടുള്ള സന്യാസിമാരെ അനുകരിച്ച് അവനും തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗുഹയിൽ രഹസ്യമായി പ്രാർത്ഥിക്കുക പതിവായിരുന്നു. നിക്കോളാസിന് പ്രായമായപ്പോൾ അവൻ അഗസ്തീനിയൻ ഫ്രിയാർ സഭയിൽ ചേർന്നു. അവൻ്റെ ദയയും മാന്യമായ പെരുമാറ്റവും നിരീക്ഷിച്ച മേലധികാരികൾ അവനെ ആശ്രമ കവാടത്തിങ്കൽ പാവങ്ങൾക്ക് ഭക്ഷണം ദാനം ചെയ്യുന്ന ദൗത്യമേൽപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വിശുദ്ധൻ പൗരോഹിത്യപട്ടം സ്വീകരിക്കുകയും വളരെയേറെ ഭക്തിയോടുകൂടി തൻ്റെ പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം എപ്പോഴൊക്കെ വിശുദ്ധൻ ദിവ്യബലി അർപ്പിക്കുന്നുവോ തൻ്റെ ജ്വലിക്കുന്ന സ്നേഹത്തിൻ്റെ അഗ്നിയിൽ തിളങ്ങുന്നതായി കാണപ്പെടാറുണ്ടായിരുന്നു. വിശുദ്ധൻ്റെ പ്രബോധനങ്ങളും ഉപദേശങ്ങളും വഴി നിരവധി പേർ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയുണ്ടായി. കൂടാതെ അദ്ദേഹത്തിൻ്റെ നിരവധിയായ അത്ഭുത പ്രവർത്തനങ്ങൾ വഴിയും അനേകം പേർ വിശ്വാസമാർഗത്തിലേക്ക് വന്നു. എന്നിരുന്നാലും ഈ അത്ഭുത പ്രവർത്തനങ്ങളുടെ കീർത്തിയിൽ അദ്ദേഹം മതിമറന്നില്ല. ഇതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുക, എനിക്കല്ല ദൈവത്തിന് നന്ദി പറയുക. ഞാൻ ദൈവത്തിൻ്റെ കയ്യിലെ ഒരു കളിമൺ പാത്രം മാത്രം, വെറും ദരിദ്രനായ പാപി. ഇതായിരുന്നു വിശുദ്ധൻ അതേക്കുറിച്ചെല്ലാം പറഞ്ഞിരുന്നത്. നിക്കോളാസ് തൻ്റെ അവസാന മുപ്പത് വർഷം ടൊളന്റീനോയിലാണ് ചെലവഴിച്ചിരുന്നത്. അക്കാലത്ത് അവിടെ ഗുയൽഫുകളും ഗീബൽസിയനുകളും തമ്മിൽ നിരന്തര ലഹളയായിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ വിശുദ്ധന് മാത്രമേ കഴിഞ്ഞുള്ളൂ. തെരുവുതോറുമുള്ള പ്രബോധനങ്ങൾ വിശുദ്ധൻ്റെ അപ്പസ്തോലിക പ്രവർത്തനത്തിൻ്റെ വിജയം അപാരമായിരുന്നു. സ്വർഗത്തിലെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത് എന്ന് വിശുദ്ധൻ്റെ ജീവചരിത്രം എഴുതിയ വിശുദ്ധ അന്റോണിൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ നിക്കോളാസിൻ്റെ അവസാന അഞ്ചു വർഷക്കാലം അദ്ദേഹം കിടപ്പിലായിരുന്നു. ഇക്കാലയളവിൽ വിശുദ്ധൻ ഒരുപാട് സഹനങ്ങൾ അനുഭവിക്കുകയുണ്ടായി. ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ ടൊളന്റോനോയിൽ തൻ്റെ സന്യാസ സമൂഹത്തിൻ്റെ നടുവിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഒരൽമായ സഹോദരൻ തിരുശേഷിപ്പുകളുമായി ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി വിശുദ്ധൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്നും കരങ്ങൾ മുറിച്ചെടുത്തു. അതിനാൽ ഇത്തരം സംഭവങ്ങൾ മേലിൽ സംഭവിക്കാതിരിക്കാനായി അവിടുത്തെ സന്യാസിമാർ വിശുദ്ധൻ്റെ ഭൗതിക ശരീരം രഹസ്യമാക്കി സൂക്ഷിച്ചു വെച്ചു. എന്നാൽ അത് പിന്നീട് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ മുറിച്ചെടുക്കപ്പെട്ട കരങ്ങൾ സുരക്ഷിതമായി ഇപ്പോഴും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും അതിൽ നിന്നും രക്തം പ്രവഹിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണയായി സഭയിലോ ലോകത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഇപ്രകാരം ഈ കരത്തിൽ നിന്നും രക്തം പ്രവഹി പ്രവഹിക്കുന്നത് എന്ന് പറയപ്പെടുന്നു.
Don't wanna hold back.